അത് കഴിഞ്ഞിട്ട്
കേട്ട്
പറഞ്ഞത് ആദ്യക്കുട്ടിക്കാണ്, നിങ്ങൾക്കല്ലെന്ന്. അച്ഛൻ പാസോ കണ്ടായിരുന്നു, ചിരിക്കുന്നുണ്ടായിരുന്നു.
എന്തു ആദ്യ കുട്ടി?
ഈ മഴ പെയ്യുന്ന വീഡിയോ കുറച്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഞാനപ്പോൾ നമ്മുടെ ഈ വ്ളോഗിൻ്റെ കൂടി ഇതങ്ങ് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടതാണ്. നല്ല മഴ പെയ്തായിരുന്നു കഴിഞ്ഞ ദിവസം. നല്ല മഴ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ളവർ വിചാരിക്കും ഇതാണോ മഴ എന്ന്. പക്ഷേ ഇവിടെ പെയ്തതിൽ വെച്ച് നല്ലൊരു മഴയായിരുന്നു ഇത്. അപ്പം ഞാനതിൻ്റെ വീഡിയോ എടുത്തിങ്ങനെ സൂക്ഷിച്ച് വെച്ചതാണ്. നമ്മുടെ ബാൽക്കണിയൊക്കെ ഇതിനകത്തിൽ കാണാം. നല്ല മഴയായിരുന്നു, അത്യാവശ്യം ഇങ്ങനെ ചാറി ചാറി നിൽക്കുമായിരുന്നു മഴ. അപ്പം ആ സമയത്ത് ഞാൻ പെട്ടെന്ന് എടുത്തു വെച്ച വീഡിയോ ആണ്.
ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് പറഞ്ഞേ, ഹായ് പറ.
ഹായ് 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 ഹായ്.
അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ഈവനിങ് വ്ലോഗാണ്. നമ്മളിന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പർച്ചേസ് ഉണ്ട്. അപ്പം അതിനെല്ലാം വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമുക്ക് വീഡിയോയിൽ കാണാം. ആദ്യക്കുട്ടി എല്ലാവർക്കും ഹായ് പറഞ്ഞേ, ഹായ് പറ. ആദ്യക്കുട്ടിയുടെ ആദ്യക്കുട്ടിയുടെ ഈ ഹെയർ യോ ആദ്യക്കുട്ടിയുടെ ഈ ഹെയർ ഹെയർ ബാൻഡ് നമ്മുടെ ആർട്സ് മീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പേജിൽ അയച്ചു തന്നാണ് കേട്ടോ. അച്ഛൻ പാസോ മെറ്റീരിയൽ ആണ് കേട്ടോ അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് ഡാമേജ് ഒന്നും വരുന്ന ടൈപ്പല്ല, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ശരി ആദ്യക്കുട്ടി, നമ്മൾ ആദ്യക്കുട്ടിയുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട്
കേട്ട് എന്തോ എന്തോ എന്തോ
നമ്മളങ്ങോട്ട് പോവാണ്, നമ്മളപ്പം അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പം നമ്മളിതുണ്ട് അമ്പലത്തിലെത്തിയിട്ടുണ്ട്.
വണ്ടി പാർക്ക് ചെയ്തു.
നമ്മളിനി അകത്തേക്ക് പോകുന്നു. ഇതാണ് പാർക്കിങ്. ഇതാണ് യൂഷ്വൽ. ആദ്യക്കുട്ടിക്ക് ഒരു മാമൻ കൊണ്ടുവന്ന് ഉണ്ണിയപ്പം കൊടുത്തിട്ടുണ്ട്. ആദ്യക്കുട്ടി അത് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പം ഉണ്ണിയപ്പം
തിന്നോണ്ടല്ല, അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പുള്ളിക്കാരൻ തന്നിട്ട് പ്രത്യേകം പറഞ്ഞത് ആദ്യക്കുട്ടിക്കാണ്, നിങ്ങൾക്കല്ലെന്ന്. ഗൈസ് ഉണ്ണിയപ്പം തിന്നുവാണോ ഗൈസ്?
ഉണ്ണിയപ്പം തിന്നെയാണ് ഗായ്സ്.
കൊച്ചാണോ തിന്നുന്ന അച്ഛനാണോ?
അങ്ങനൊന്നുമില്ല, കൊച്ചിന് മാത്രം കൊടുത്താൽ കൊച്ചിന്റെ വയറേ നിറയൂ, അച്ഛന്റെ വയറ് നിറയില്ല.
ഓ, ക്യാമറയ്ക്ക് പോസ് ചെയ്തിട്ടുണ്ടൊക്കെ ഒരാൾ ഉണ്ണിയപ്പം തിന്നു. കുട്ടി, ആദ്യക്കുട്ടി, മൈൻഡ് ചെയ്യുന്നില്ല. ഉണ്ണിയപ്പം കിട്ടിയാ പിന്നെ മനുഷ്യനെ വേണ്ടെന്നാണ്. ഉണ്ണിയപ്പം എത്രയുണ്ട് ശമച്ചേട്ടാ?
അത്രേ ഉള്ളു, ലാസ്റ്റ്. എന്താ?
കൊടുത്തു. വലിയ ചന്ദനക്കുറി കിട്ടി. മതി.
അതേ ഇതേ ഉള്ളു.
അമ്പലത്തിലൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സാധനമൊക്കെ. അപ്പം നമ്മൾ സൽമാനയിലെ ഡിസ്കൗണ്ട് സെൻറ്ററിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ബേക്കറി സെക്ഷനകത്ത് നമ്മുടെ നാട്ടിലത്തെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ സാധനങ്ങൾ മെയിനായിട്ട് വാങ്ങാൻ വന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോയി.
അപ്പം ഞങ്ങള് വയറ്റിലെ കൊക്കാപ്പുഴുവിന് ഇര കൊടുക്കാനായിട്ട് വന്നേക്കാണ്.
ചക്കര. നല്ല മഴയും തണുപ്പും ഒക്കെ. അപ്പൊ സേഡ് പൊറോട്ടയും സേഡ് ബീഫ്.
ആദ്യ കുട്ടി ഇപ്പൊ എഴുന്നേറ്റു. അപ്പൊ ഞങ്ങളുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ഫുഡും അത്യാവശ്യം എന്താ പറയുന്നത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. നമ്മുടെ നെസ്റ്റോന്റെ അടുത്തായിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്.
ഇതിന് മുന്നിലത്തെ ഒരു വ്ളോഗിലും സെയിം റെസ്റ്റോറന്റ് കാണിച്ചിട്ടുണ്ട്.
ആദ്യക്കുട്ടി ആദ്യക്കുട്ടി എന്റെ ഉറക്കത്തിലാണ് കേട്ടോ പാവം. നമ്മളിങ്ങനെ വന്ന് ഇവിടെ പുറത്തൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു നല്ല നാടൻ വൈബോട്ട് ടേബിളും ബെഞ്ചും ഒക്കെയാണ്. പഴയ സ്റ്റൂളൊക്കെ ഉണ്ടോ, ആ ഒരു സെറ്റപ്പാണ്. ഇവിടെ ഇരിക്കും.
പുറത്തോ? കൈ
ആ കൈ അതിനകത്തുണ്ട്.
ആരാ ഉറക്കത്തിൽ എന്തൊക്കെ സ്വപ്നം കണ്ടായിരുന്നു?
എന്തുവാ കുട്ടി
ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ.
നാണം വന്ന് ഗായ്സ്. അപ്പൊ നമ്മള് ലൈവായിട്ടാ ഇവിടെ അപ്പം ചുടുന്നത്. അപ്പം ചൂടപ്പവും ബീഫ് ഫ്രൈയും പൊറോട്ടയും പറയും. ലൈവ് സാധനമാണ് ഇവിടെ മൊത്തം. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത അപ്പവും സാധനമൊക്കെ റെഡിയാണ്.
നമ്മുടെ നാട്ടിലെ നാട്ടിലെ പോലത്തെ ബീഫ് ഫ്രൈ, അപ്പം കറി. ഇവിടെയുള്ള ഒരാളിരുന്ന് അപ്പം കഴിക്കുകയാണ്.
ചായ.
അപ്പൊ ഇവിടെ നമ്മൾ എപ്പോ വന്നാലും ഈ അപ്പവും പൊറോട്ടയും തന്നെ മേടിക്കുന്നത് കേട്ടോ.
പിന്നെ ഇവിടുത്തെ ഫ്രൈഡ് റൈസ് നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല നല്ലതായിട്ട് സാധനങ്ങളൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്.
അതന്നെ ലൈവായിട്ട് ഇങ്ങനെ അത് പൊറോട്ട ഇങ്ങനെ ഗ്രേവിയിലേ കുളിപ്പിച്ചതാ പിടിച്ച് പൊറോട്ട ഇങ്ങനെ പിച്ചിക്കൊണ്ടിരിക്കുകയാണ്.
ലൈവ് ആയതുകൊണ്ട്
നമ്മൾ കുഴച്ചതുണ്ടല്ലോ, ആദ്യമേ എടുത്തപ്പം വീഡിയോ ഓണാക്കാൻ മറന്നു പോയായിരുന്നു, അങ്ങ് കഴിച്ച് വീണ്ടും രണ്ടാമത് ഇട്ടിട്ടുണ്ട്.
ആദ്യക്കുട്ടിക്ക് അപ്പം കൊടുത്തോണ്ടിരിക്കാം. അങ്ങനുണ്ട് അപ്പം.
കൈ പിടിച്ചൊക്കെ കഴിക്കണം. ആ
അടിയും കൂടെ തരും. എന്റെ അമ്മ സൂപ്പറായിരുന്നു, അമ്മ തരുമായിരുന്നു. നമ്മള് കണ്ട നെസ്റ്റോയിലോട്ട് കയറാൻ പോവാണ്. ഓക്കെ, പിന്നെ ഇടയ്ക്ക് ആദ്യ കുട്ടി അപ്പിട്ടു, പാമ്പേഴ്സ് മാറ്റി.
ആ.
ഞങ്ങൾ നെസ്റ്റോയിലൊക്കെ കയറി സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി. അതിൻ്റെയും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അപ്പം ഗൈസ്, നമ്മൾ പർച്ചേസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. നമ്മൾ ദാണ്ട് ഇറങ്ങി കാറിൽ കയറി ഇനി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. ശംഭുചേട്ടൻ ഫ്രണ്ടിലാണ്. നമുക്ക് കുഞ്ഞിനെ കൊണ്ട് ഫ്രണ്ടിലിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ബാക്ക് സീറ്റിലിരിക്കുന്നത്. ഇവിടെ അത് സ്ട്രിക്ട്ലി ഉണ്ട്, ലോ ഉണ്ട്. അപ്പം അത് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടിക്കും, നല്ല ഫൈൻ അടിക്കും. അതുകൊണ്ട് നമ്മൾ ബാക്കിൽ ഇരിക്കണം. അല്ലെങ്കിൽ മറ്റേ ബേബി സീറ്റ് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആദ്യക്കുട്ടി നല്ല ഫോമിലാണ്, കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ശംഭുചേട്ടൻ ഡോർ ലോക്ക് ചെയ്തു കേട്ടോ. ആദ്യക്കുട്ടി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ആളൊരു ഉറക്കം കഴിഞ്ഞതുകൊണ്ട് ഇനി കുറച്ച് നേരത്തേക്കിന് ഉറക്കം വരത്തില്ല. ഇനി ഒരു ഒരു മണിയൊക്കെ ആവും ആൾക്ക് ഉറക്കം വരണമെങ്കിൽ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.